അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ പുതിയതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പാലക്കാട് ജില്ലയിലെ ജില്ലയിലാണ്. തൃശ്ശൂരിൽ നിന്ന് അടുത്താണ്, പാലക്കാട്ടിൽ നിന്ന് അടുത്താണ്. ഒരു അഞ്ചര ഏക്കറ സ്ഥലം, അതായത് മൂന്ന് ഏക്കറ പിന്നെ റെക്കോർഡുള്ളതും ഒരു രണ്ട് ഏക്കറ റെക്കോർഡ് ഇല്ലാത്തതും, അതായത് കൈവശം ഉള്ളതും. അതിൽ രണ്ട് ഏക്കറയിൽ പാറയാണ്, പിന്നെ ചെറിയ വിലയുള്ളൂ. മൂന്ന് ഏക്കറ പറമ്പും പിന്നെ ഒരു അമ്പത് സെൻറ്റ് നിലമാണ് നിലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ചെറിയ റേറ്റിൽ ചെറിയ റേറ്റാണ് വരുന്നുള്ളൂ, റേറ്റ് കുറവാണ്, കുറഞ്ഞിട്ടുള്ള എല്ലാറ്റിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. റബ്ബർ നാനൂറ്റമ്പത് റബ്ബറാണ്. പിന്നെ തെങ്ങ്, കവുങ്ങ്, ഒരു താമസ താമസിക്കുന്ന ഒരു വീടുണ്ട്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്, എല്ലാ വണ്ടിയും പോവും. ഇപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർക്കായാലും ശരി, പാലക്കാട് ജില്ല പാലക്കാട് ജില്ലയിലാണ്, പാലക്കാട്ടുകാർക്കും തൃശ്ശൂർക്കാർക്കും ആർക്കായാലും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. രണ്ട് കുളമുണ്ട്, വെള്ള സൗകര്യം എപ്പോഴും ഉണ്ട്. പിന്നെ ചെറിയ കുളം, അതായത് വെള്ളം എപ്പോഴും കിട്ടുന്ന ഒരു ഏരിയയാണ്. പിന്നെ അതുകൂടാണ്ട് ഒരു ബോർവെല്ലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, വണ്ടിയെല്ലാം പോവും. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, വില കുറവുള്ളൂ. തൃശ്ശൂർ ജില്ലയുടെ തൃശ്ശൂർ തൃശ്ശൂരുകാർക്കും അടുത്താണ്. എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള സ്ഥലമാണ്. നമുക്ക് എല്ലാ ഫാമിനും എന്ത് ഫാമിനും വേണമെങ്കിലും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഈ രണ്ടേക്കറ പറഞ്ഞിട്ടുള്ളത് പാറയാണ്, അത് കൈവശമുള്ളൂ, അത് ഡോക്യുമെൻസിലില്ല. മൂന്നര ഏക്കറയ്ക്ക് ഡോക്യുമെൻസ് ഉള്ളൂ. പിന്നെ അതിലൊരു അമ്പത് സെൻറ്റ് നിലമാണ്, മൂന്ന് മൂന്ന് ഏക്കറ പറമ്പും, അങ്ങനെ അഞ്ചര ഏക്കറയാണ് ടോട്ടല്. ഏത് ആൾക്കാർക്ക് കൊടുക്കാം, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, താഴെ കാണുന്ന നമ്പറിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽ പറഞ്ഞു തരാം. ഏക്കറയ്ക്ക് ഇരുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് കൊടുക്കേണ്ടത് പറയണത്. ചെറുതായിട്ടൊരു പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരും, ആയിട്ട് കുറയാൻ ചാൻസ് കുറവാണ്. നമുക്ക് മുതലാളിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നേരിട്ട് കച്ചവടം എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് കുറയും. അപ്പോൾ അവർ പറയണത് ഇരുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയണത് ഏക്കറയ്ക്ക് ആണ്. എന്നാലും നമുക്ക് ഇരിക്കുമ്പോൾ ചെറുതായിട്ടൊരു കമ്മി വരുന്നു മാത്രം. ഏ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു അന്തരീക്ഷവും കാര്യങ്ങളും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഇതാണ്. വണ്ടിയെല്ലാം പോവും, ഫാമിനും പറ്റും. അതിൽ വീടുണ്ട്, താമസ താമസിക്കാനുള്ള സൗകര്യമുണ്ട്, വെള്ളവും കാര്യങ്ങളും കരണ്ട് എല്ലാ സൗകര്യമുണ്ട്. പിന്നെ പാറയാണ് ഇപ്പോൾ രണ്ടേക്കറ. അതിപ്പോൾ ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. അത് കണ്ടിട്ട് എല്ലാവരും നോക്കിയിട്ട് നല്ല ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.